മേലക്ക് എന്നല്ലാതെ താഴത്തേക്കില്ല. ഈ അമ്പതിനായിരം കൊല്ലം എന്താ പണി? ഒരു പണിയില്ല, ഹിസാബൊന്നുമില്ല, വെറുതെ നിൽക്കുക. ചെമ്പിന്റെ തറ മരുഭൂമി, സൂര്യൻ വളരെ അടുത്ത്, അതിശക്തമായ താപം, മനുഷ്യൻ എരിപൊരി കൊള്ളുന്നു. അമ്പതിനായിരം കൊല്ലം ഒന്നും നടക്കണില്ല, വെറുതെ ഇങ്ങനെ നിൽക്കന്നെ. അമ്പതിനായിരം കൊല്ലം കഴിയുമ്പോ ഒരു ചർച്ചയുണ്ടാവും. എന്താ ചർച്ച? നമ്മളെവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിയാലോ, ആ ചർച്ച. എന്താ ഇപ്പൊ ഈ നൃത്തം, ഒരറ്റം ചെല്ലോ, നമ്മളെവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിയാലോ എന്ന ചർച്ച നടക്കും. ചർച്ചക്കൊടുവിൽ തീരുമാനമാകും, നമുക്ക് പോകുക. അങ്ങനെ എല്ലാരും കൂടിയും കൂടിയിട്ട് ആദ്യം പോണത് ആദം വല്ലിപ്പാന്റെ അടുത്തേക്ക്. ഉലുൽ അസ്മകളെ മാത്രമാണ് സമീപിക്കാന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. ഏതായാലും ആദം വല്ലിപ്പാന്റെ അടുത്തേക്ക് പോകും. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് എന്നിട്ട് പറയും, വല്ലിപ്പാ ഞങ്ങളാകെ ഇടങ്ങേറായിട്ടുണ്ട്, സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ്ട് കഴിച്ചിലായാ മതിയായിരുന്നു എന്നാണ് പറയാ. നമ്മളെല്ലാരും കേട്ടിട്ടുണ്ട്. നിങ്ങളാരേലും പറയോ നരകത്തേക്കായാലും വേണ്ടില്ലാന്ന്? എല്ലാരും പറയില്ല. കാരണം നമ്മളെ മുമ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെന്താ അങ്ങനെ പറയണത്? അതിനൊരു കാരണമുണ്ട്. ഈ പറയാൻ പോണയിലേ അബുജാഹിലുണ്ട്, ലഅനത്തുള്ളാഹി അലൈഹി, നമ്രൂദുണ്ട്, ഈ പറയാൻ പോണേല് കാറൂനുണ്ട്. അതുകൊണ്ടാ പറയണത്. ആദം നബി അലൈഹി ഇസ്ലാം പറയും, കുട്ടികളെ എന്നെ കൊണ്ടൊരു വയ്യില്ല, നിങ്ങൾ വേറെ എവിടെയും പോയിക്കോളി. അങ്ങനെ പോകും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാം, ഈസാ നബി അലൈഹി ഇസ്ലാം. അവസാനം ചൊല്ലുന്നു അഷ്റഫുൽ ഖൽഖായ ഹബീബുനാ റസൂലുള്ളാഹി മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിൽ ചെന്നിട്ട് നിങ്ങളൊന്ന് പറയോ എന്ന് ചോദിക്കുമ്പോ പറയും, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം അറിയും. അങ്ങനെ അവിടുന്ന് വരും. അർശിന്റെ താഴ്ഭാഗത്ത് ഉണ്ണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടക്കും. ആ സുജൂദിനൊടുവിൽ പറയപ്പെടും, ഇർഫ റഅസക യാ മുഹമ്മദ് സൽ തുഅത, മുഹമ്മദേ തല ഉയർത്തു, എന്താവശ്യമുണ്ടെങ്കിലും തരാമല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറയും, നിന്റെ ഉമ്മത്തുകളെ അള്ളാഹുവേ ഒന്ന് വിചാരണക്കെടുത്ത് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ തീരുമാനമാകണം. അങ്ങനെ ഹിസാബ് തുടങ്ങും. തുടങ്ങിയപ്പോഴാ തീരാ? തുടങ്ങിയേക്കിന് തന്നെ തീരും. അതിന് തോനെ സമയമൊന്നും വേണ്ട. കാരണം അള്ളയാണ് നോക്കണേ. നമ്മളെ വിചാരം ഉണ്ടാവും തുടങ്ങിയാ പിന്നെ വരി ഇങ്ങനെ നിർത്തിയിട്ട് ആൽഫബറ്റിക് ഓർഡറിൽ എ ആദ്യം വിളിക്കും, സൈനുദ്ദീനൊക്കെ പെട്ട ലാസ്റ്റ് ഇക്കാരെ എന്നൊന്നും ചിന്തിക്കണ്ട. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒപ്പം നോക്കും. തുടങ്ങാൻ മുഹമ്മദ് പറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ മഹ്ശറ? മുഹമ്മദ് നബിയെ സമ്മതിപ്പിക്കാൻ, അല്ലാതെ ഒന്നിനുമല്ല. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് എനിക്കറിയില്ല. മുഹമ്മദ് നബി വിചാരിച്ചാലേ നട, അല്ലെങ്കിൽ ഞമ്മക്കറിയില്ലേ ഇത് ആദം നബിനെ കൊണ്ട് നടക്കൂലാന്ന്, നൂഹ് നബിനെ കൊണ്ട് നടക്കൂലാന്ന്, ഇബ്രാഹിം നബിനെ കൊണ്ട് നടക്കൂലാന്ന്. എന്നാ പിന്നെ ആദ്യം തന്നെ മുഹമ്മദ് നബിയുടെ അടുത്തേക്കാണ് പോയാ പോരെ? പോകൂല.
ഇവിടൊക്കെ പോയി നോക്കിയിട്ടുണ്ട് വന്നിട്ട് അവസാനം എത്തുമ്പോ മനസ്സിലാകും നടക്കൂല, മുഹമ്മദ് നബി വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപ്രമാദിത്വത്തെ സമ്മതിപ്പിക്കുന്നതിനാണ് മഹ്ശറ. അതാണ് സമ്മതിച്ചാൽ ഹിസാബാണ് തുടങ്ങും, സമ്മതിക്കുന്നത് വരെ തുടങ്ങൂല. എന്തിനാ മഹ്ശറ? മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഹമ്മദ് നബിക്കാണ്, സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെക്കാളും പ്രധാനപ്പെട്ടത് അഷ്റഫുൽ ഖൽഖാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അഷ്റഫുൽ അംബിയാ മാത്രമല്ല, അഷ്റഫുൽ ബഷർ മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് കൂടിയാണ്. അഷ്റഫുൽ അംബിയ എന്ന് പറഞ്ഞാൽ അംബിയാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് എന്നാണ്. അത് മാത്രമല്ല നബി തങ്ങൾ. അഷ്റഫുൽ ബഷർ എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ ഏറ്റവും പ്രത്യേകമായ ആള് എന്നാണ്. അതാണ്, പക്ഷെ അത് മാത്രമല്ല, അഷ്റഫുൽ ഖൽഖാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച എല്ലാറ്റിനേക്കാളും മാസിവൽ ബാരി തആല, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനേക്കാൾ ബാക്കി എല്ലാറ്റിനേക്കാളും പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തെക്കാളും കഅബയേക്കാളും സ്വർഗത്തെക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയാൻ കാരണം? ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മൂത്രമൊഴിക്കാനും വുളൂ ചെയ്യാനും തഹജ്ജുദ് നിസ്കരിക്കാനും വേണ്ടി എഴുന്നേറ്റ് വെള്ളത്തിനായി പുറത്തിറങ്ങി. അപ്പോൾ ഒരാളുണ്ട് പുറത്തിങ്ങനെ നിൽക്കണം. നമ്മളെ ഭാഷയെ പറയുകയാണെങ്കിൽ വായം കുടുംബിലുണ്ട് ഒരാള്, ഒരാൾ പെരുമാറ്റം വായം കുടുംബിൽ. വായം കുടുംബം പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? ആ, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ആരാ അതെന്ന് ചോദിച്ചു. അതിന് മുമ്പര് വന്നു, അബൂദറാണ് റളിയല്ലാഹു അൻഹു. മുമ്പര് വന്നു, ഞാനാണ് പറഞ്ഞു. അബൂദർ റളിയല്ലാഹു അൻഹു വന്നപ്പോ ചോദിച്ചു, എന്താ ഇജ്ജ് ഇവിടെ നിൽക്കണെന്ന് ചോദിച്ചു. രാത്രി നബി തങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്താണ്. അതിൽ പറഞ്ഞു, നബിയെ, നിങ്ങളെപ്പോഴെങ്കിലും രാത്രി മലമൂത്ര വിസർജനത്തിനോ വുളൂ ചെയ്യാനോ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരാമെന്ന് കരുതി ഞാൻ ഇവിടെ വന്ന് നിന്നതാണ്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, അബൂദറേ, നീ എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഉണ്ട് പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും കൂടെ വന്ന് നിൽക്കലുണ്ട്, പക്ഷെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങലില്ല, ഞാൻ എന്താട്ടാ എന്ന്. എന്നാ വെള്ളം കൊണ്ടുവരാറുന്നു. അങ്ങനെ വെള്ളം കൊടുന്നു, മൂത്രമൊഴിച്ചു, ഒതുണ്ടാക്കി. അതിന്റെ ശേഷം ചോദിച്ചു, അബൂദറേ, നിനക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം, എന്താ ദ്വാരക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബിയെ, എനിക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കേണ്ടത് സ്വർഗത്തിലെ നിങ്ങളുടെ കൂട്ടുകാരനാകാനാണ്. സ്വർഗമല്ല, കൂട്ടുകാരനാണ് ഹൈലൈറ്റ്. അസ്അലുക്കൽ ജന്ന എന്നല്ല, സ്വർഗത്തെ അല്ല ചോദിക്കുന്നത്. അസ്അലുക മുറാഫഖത ഫിൽ ജന്ന എന്ന് പറഞ്ഞാൽ മുറാഫഖത്താണ് ചോദിക്കുന്നത്. മുഹമ്മദ് നബിയുടെ കൂട്ടുകാരനാവണം എന്നതാണ് ചോദ്യം. അതാണ് പറഞ്ഞത് സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങൾ അതിന് പറഞ്ഞ മറുപടി എന്താ അറിയോ? അവലക ഗൈറൻ യാ അബാദർ. ശരിക്ക് നാടൻ മലയാളത്തിലേക്ക് അത് പരിഭാഷപ്പെടുത്തിയാല് അബൂദറെ ലേശം കുറഞ്ഞത് എന്തേലും ചോദിച്ചൂടെ എന്ന്. ഇമ്മാതിരി ചോദ്യമൊക്കെ ചോദിച്ചാല് എന്ന്, അതാണ് ശരിക്കും അതിന്റെ അർത്ഥം. അവലക ഗൈറൻ യാ അബാദർ, അബൂദറേ ലേശം താത്തി കുറച്ച് കുറഞ്ഞത് എന്തേലും ഒന്ന് ചോദിച്ചൂടെ എന്ന് ചോദിച്ചു. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുറക്കാനൊന്നും നിർവാഹമില്ല, എനിക്ക് അതന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞു. അതായത് ഇങ്ങോട്ട് നോക്കിക്കോളി നിങ്ങള്, സുജൂദ് അധികരിപ്പിച്ചാൽ കിട്ടുന്നല്ല പറഞ്ഞത്, ഞാൻ വാങ്ങിത്തരാം, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് എന്നെ നീ ഒന്ന് സഹായിക്കണം. അധികരിപ്പിച്ചിട്ടില്ലെങ്കിലും എന്ത് വാങ്ങിത്തരും? മുറാഫക്കത്തിനെ വാങ്ങിത്തരും. ആൾക്കാർ പറഞ്ഞു പറഞ്ഞു എന്താ വെച്ചാൽ മൂപ്പർക്ക് സുജൂദ് ചെയ്തുകൊണ്ട് കിട്ടിയതാണ് എന്ന് തോന്നും. അങ്ങനല്ല, സുജൂദ് മൂപ്പര് ചെയ്യും, അത് വേറെ കാര്യം. സംഗതി ഞാൻ വാങ്ങിത്തരാം, നീ എന്നൊരു സഹായം ചെയ്യണം, സുജൂദിനെ അധികരിപ്പിക്കുക എന്ന സഹായം ചെയ്യണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പൊ സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ്. ഖുർആനിനേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഖുർആനില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലെങ്കിൽ ഖുർആൻ ഉണ്ടാവൂല. ഖുർആൻ മുഹമ്മദ് നബിയിലേക്ക് അവതീർണമായതാണ്. തൗറാത്ത് മൂസാ നബിക്ക് ഒന്നിച്ചും കൊടുത്തതാണ്, ആ ഒന്നിച്ചാണ് കൊടുത്തു. ഈസാ നബി അലൈഹി ഇസ്ലാമി ഇഞ്ചിയിൽ ഒന്നിച്ചാണ് കൊടുത്തതാണ്. സബൂർ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ഒന്നിച്ചാണ് കൊടുത്തതാണ്, കൊണ്ടേ കൂളിയാറുണ്ട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ ഒന്നായിട്ടാണ് കൊടുത്തില്ല. എന്താ കാര്യം? ഖുർആനിനേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തൗറാത്ത് അംഗീകരിച്ചിട്ട് മൂസാ നബിനെ അംഗീകരിക്കാം, ഖുർആൻ അംഗീകരിച്ചിട്ട് മൂസാ നബിനെ മുഹമ്മദ് നബിനെ അംഗീകരിക്കലുണ്ടാവില്ല. മുഹമ്മദ് നബിനെ അംഗീകരിച്ചിട്ട് ഖുർആൻ അംഗീകരിക്കലേ ഉണ്ടാവുള്ളൂ.
ഖുർആനിൽ ആർക്കാ സംശയം? മുഹമ്മദ് നബിനെ അംഗീകരിക്കാത്തവർക്കേ ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്കും ഉണ്ടാവില്ല. യുക്തിവാദത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഖുർആനിലെ സംശയമല്ലത്, മുഹമ്മദ് നബിയിലെ സംശയമാണ് അടിസ്ഥാനം. ഈമാനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഖുർആന്റെ വിശദീകരണം അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് നബി വിശദീകരിച്ചാലേ ശരിയാവുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയുടെ വിശദീകരണത്തിന് കാത്തുക്കാത്ത ആൾക്കാർക്കൊക്കെ തെറ്റിയിട്ടുണ്ട്, എല്ലാവർക്കും തെറ്റിക്കണം. ഒരിക്കൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഒരു സംഗതി പറ്റി. എന്താ പറ്റിയെന്നറിയോ? സൂറത്ത് റൂമിൽ അള്ളാഹു തആല റോമാ സാമ്രാജ്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒലിബത്തി റൂം എന്ന് പറയാണ്. റോമ ഏറ്റവും മേലെ വരും, പേർഷ്യയെ പരാജയപ്പെടുത്തി റോമാ സാമ്രാജ്യം വിജയിക്കും. ഫീ ബിളഇ സിനീൻ, ഏതാനും കൊല്ലങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞു. കൊല്ലങ്ങൾ എന്ന് പറഞ്ഞാല് രണ്ട് കൊല്ലാവാം, മൂന്ന് കൊല്ലാവാം. സാധാരണഗതിയിൽ രണ്ടിനും പറയാം, മൂന്നിനും പറയാം. അങ്ങനെ ഒരിക്കൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പഴയ കാലത്ത് ഒരു തർക്കം നടത്തി, ഖുർആനിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംസാരം. ആ സംസാരത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂന്ന് വർഷത്തിനിടയിൽ റോമാ സാമ്രാജ്യം പേർഷ്യയെ കീഴടക്കും, റോമ ഏറ്റവും മേലെയായി ഉന്നതാധികാരത്തിൽ വരും എന്ന് പറഞ്ഞു. ഉമയ്യത്ത് ബിനു ഖലഫുമായി, ഖുറൈശികളുടെ നേതാവായിരുന്നു ഉമയ്യത്ത് എന്ന് പറഞ്ഞത്. ഉമയ്യത്തിനു ഖലഫുമായിട്ടാണ് തർക്കം. ഉമയ്യത്ത് പറഞ്ഞു നടക്കൂലാർന്നു. അന്നത്തെ സാഹചര്യം അനുസരിച്ച് അത് നടക്കൂല. അങ്ങനെ അവസാനം ഓല് പന്തയം വെച്ചു. അന്ന് പന്തയം ഹലാലാണ്, പിൽക്കാലത്താണ് ഹറാമായത്. പത്ത് ഒട്ടകങ്ങൾക്കാണ് പന്തയം. മൂന്ന് കൊല്ലം കൊണ്ട് റാമാ സാമ്രാജ്യം വിജയിച്ചാൽ പത്തൊട്ടകം സിദ്ദീഖ് റളിയല്ലാഹുവിന് കൊടുക്കണം, വിജയിച്ചില്ലെങ്കിൽ പത്തൊട്ടകം ഉമയ്യത്ത് ബിനു ഖലഫിന് കൊടുക്കും. അങ്ങനെ തീരുമാനം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ആ ഉമയ്യത്തിനോടൊരു വർത്താനം ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു. റോമാ സാമ്രാജ്യം മൂന്ന് കൊല്ലത്തിനിടയിൽ വിജയിക്കും എന്ന് പറഞ്ഞാണ്ട് പത്തൊട്ടകത്തിന് ഞാൻ പന്തയം വെച്ചിട്ടുണ്ട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, അത് പറ്റിച്ചുട്ടാ, പത്തൊട്ടകം പോയേ കൂട്ടിക്കോ പറഞ്ഞു. പത്തൊട്ടകം പോയേ കൂട്ടിക്കോളി പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു. ബിളസിനീൻ എന്നതിന് ഒമ്പത് വരെ ആകാവുന്നതാണ് എന്ന് പറഞ്ഞു. ബിള എന്ന് പറഞ്ഞാൽ സാധാരണ മൂന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് വേറുള്ളവർ വിശദീകരിച്ചിട്ട് കാര്യമില്ല, മുഹമ്മദ് നബി തന്നെ വിശദീകരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ബിളസിനീൻ എന്ന് പറഞ്ഞാൽ ഒമ്പത് വരെ ആകാം സിദ്ദീഖെ, തെറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്താ കാട്ടുകയെന്ന് ചോദിച്ചു. ഞാൻ ഒരു പണി പറഞ്ഞുതരാറുണ്ട്. ഈ അവിടെ തന്നെ ചെന്നുങ്ങാണ്ട് മൂന്ന് എന്നുള്ളത് ഒമ്പതാക്കി തരണം എന്ന് പറഞ്ഞാളാ, പത്തൊട്ടകത്തിന് പക്ഷേ പകരം നൂറൊട്ടകം തരാമെന്നും പറഞ്ഞാളാ.
പത്തൊട്ടകം എന്നുള്ളതിന് പകരം നൂറൊട്ടകം എന്നാക്കിയാൽ മതി. കൊല്ലം മൂന്ന് എന്നുള്ളത് ഒമ്പതിലേക്ക് നീട്ടിപ്പിടിച്ചളാർന്നു. അങ്ങനെ ചെന്നു. ഉമയ്യത്തുവിന് ഖലഫിനോട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൊല്ലം മൂന്നുള്ളത് ഒരു ഒമ്പതാക്കി തരണം, ഒട്ടകം പത്തുള്ളത് നമുക്ക് നൂറാക്കാറുണ്ട്. എല്ലാവരും അറിഞ്ഞ പന്തയാണ്. ഉമയ്യത്തുവിന് ഖലഫിന്റെ കുടുംബം മൊത്തം അറിയും, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കുടുംബം മൊത്തം അറിയും സംഭവം ഇങ്ങനെയാണ് സംഗതി എന്നുള്ളത്. അങ്ങനെ ഏതായാലും പത്തൊട്ടകമുള്ളത് നൂറൊട്ടകാവാൻ വേണ്ടി പോകല്ലേ, ഒമ്പത് കൊല്ലല്ലേ പറഞ്ഞത്. അന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഒമ്പത് കൊല്ലല്ല ഒമ്പതിനായിരം കൊല്ലം കഴിഞ്ഞാലും റോമാ സാമ്രാജ്യം മുകളിൽ വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഓൻ വേഗം സമ്മതിച്ചു, ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ പാസ്സായി. കുറച്ചു കഴിഞ്ഞു ഉമയ്യത്ത് ബിൻ ഖലഫ് മരണപ്പെട്ടു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്നു. ഒമ്പത് വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് റോമാ സാമ്രാജ്യം വിജയിച്ചു. റോമാ സാമ്രാജ്യം വിജയിച്ച സമയത്ത് ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ കുടുംബം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ വല്യപ്പാന്റെ ആ പന്തയുണ്ടായിരുന്നു നൂറൊട്ടകം, ഞങ്ങൾ തോറ്റിട്ടുണ്ട്, നൂറൊട്ടകം കൊടുത്തിട്ട് എടുത്തോളിയായിരുന്നു. ഒരു നൂറൊട്ടകം കൊണ്ടേ കൊടുത്തു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആ നൂറൊട്ടകത്തെ വാങ്ങി സംഭാവന നൽകി സ്വതക്ക കൊടുത്തു എന്നാണ് താരീഖിലുള്ളത്. ഇത് പറയാൻ എന്തേ കാരണം? ഖുർആനിനേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാകുന്നു. ഖുർആന്റെ വിശദീകരണം പറയേണ്ടതും മുഹമ്മദ്. അല്ലെങ്കിലും അള്ളാഹു തആല ഖുർആൻ നമുക്ക് തന്നിട്ടില്ല. ഖുർആൻ മുഹമ്മദ് നബിക്കാണ് കൊടുത്തത് എന്ന് അൽ കഹ്ഫിലുണ്ട്. വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫ്, അൽ കഹ്ഫ് ഒരു വെള്ളിയാഴ്ച ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് പ്രകാശമായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രകാശം എന്നത് ഈമാന്റെ സിമ്പലാണ്. നൂറ് എന്നത് ഈമാന്റെ സിമ്പലാണ്. ഒരു വെള്ളിയാഴ്ച ഒരാൾ അൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് പ്രകാശമായിരിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ അവൻ മരണപ്പെടുമ്പോൾ ഈമാനോടുകൂടെ മാത്രമേ മരിക്കുകയുള്ളൂ എന്നർത്ഥം. ഈമാന്റെ സിമ്പലാണ് പ്രകാശം എന്നത്. എന്താ പറഞ്ഞു? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജഅൽ ലഹു ഇവജാ. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാണ് എല്ലാ സ്തുതികളും. അല്ലദീ എങ്ങനത്തെ അല്ലാഹുവാണ്, അൻസല അലാ അബ്ദിഹി, അവൻ അവന്റെ ഒരു അടിമയുടെ മേൽ ഇറക്കിയിരിക്കുന്നു. അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരാളാണ്. തോന ആളുണ്ടെങ്കിൽ ഇബാദ് എന്നാണ് പറയുക എന്ന് വിസിറ്റിംഗ് വിസക്ക് പോയവർക്ക് വരെ തിരിയും. അതിന് വിസ ഒന്നും വേണ്ട. വിസിറ്റിംഗ് വിസക്ക് പോയാൽ തന്നെ അറിയാം എന്ത്, അബ്ദ് എന്നാൽ ഒരാളും ഇബാദ് എന്നാലേ തോനാളുള്ളൂ. അലാ അബ്ദിഹി എന്നാണ്, ഒരടിമക്ക് കൊടുത്തതാണ്.
ഖുൽ ഇൻ കുന്തും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. ഖുർആൻ നമുക്ക് തന്നതല്ല, ഖുർആൻ മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി നമുക്ക് തന്നതാണ്. അള്ളാഹു ഞമ്മക്ക് നിസ്കാരം തന്നിട്ടില്ല, അള്ളാഹു തആല നമുക്ക് നോൽമ്പ് തന്നിട്ടില്ല. അള്ളാഹു ഞമ്മക്ക് മുഹമ്മദ് നബിനെയാണ് തന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കിയൊക്കെ മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കിട്ടിയതാണ്. നമുക്ക് അള്ളാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തന്നത്. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെക്കാളും പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബയേക്കാളും മക്കയേക്കാൾ കൂടുതൽ മദീനയെ ഇഷ്ടപ്പെടാമെന്നാണ്. മക്കയേക്കാൾ കൂടുതൽ മദീനയെ ഇഷ്ടപ്പെടാൻ പറ്റും. എന്താ കാരണം? നബി തങ്ങൾ ഒരിക്കൽ ദുആ ചെയ്തിട്ടുണ്ട്, പടച്ചോനെ, മദി മക്കയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തിയതിനേക്കാൾ മദീനയെ ഞങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുത്തേണമേ എന്ന് തോരുന്നു. അതിന് നമുക്കൊരു കാര്യം മനസ്സിലാവും, മക്കയേക്കാൾ കൂടുതൽ മദീനയെ ഇഷ്ടപ്പെടാം എന്ന് മനസ്സിലാവും. മുഹമ്മദ് നബിയോടുള്ള ബന്ധാണ് മുഅ്മിനിന്റെ വിജയം സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം അങ്ങനെ തന്നെ.